ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. സോറി, ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ടെമ്പറൻസ് ആണ് മാസ്റ്റർ കാർഡായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെ കാർഡ്സാണ് നമുക്കിവിടെ യൂണിവേഴ്സ് തന്നിട്ടുള്ളത് എന്ന്. Okay, and King of Cups and Ten of Wands and then the World, Knight of Swords, King of Swords and Queen of Swords. Okay, ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. ഈ വ്യക്തിയുടെ കറണ്ട് എനർജിയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കണം. ഈ വ്യക്തി അവരുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നൊരു സമയമാണ്. കൂടുതൽ പേർക്കും ഫിനാൻഷ്യൽ ഇഷ്യൂസ് തന്നെയാണ് കാണുന്നത്. അവരുടെ ജീവിതത്തിൽ അവർ ഒത്തിരി നാൾ കഷ്ടപ്പെട്ട് അവർ നേടിയെടുത്ത പല കാര്യങ്ങളും അവർക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരം എക്സ്പീരിയൻസസ് അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർക്കുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈവൻ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും അവർ നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് തവണ അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്തെല്ലാം അവർ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളോട് തുറന്നു പറഞ്ഞ് ഒരു അനുകൂല സാഹചര്യത്തിൽ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരണം എന്നുള്ള ആഗ്രഹം ആ വ്യക്തിയിലുണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ അങ്ങനെ ഒത്തിരി തവണ അവർ ആഗ്രഹിച്ച് നിങ്ങളിലേക്ക് വരാൻ ശ്രമിച്ചു എങ്കിലും അപ്പോഴെല്ലാം തന്നെ അവർക്ക് അതിന് ഒരു പോസിബിലിറ്റി അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഓക്കെ, ഏതൊരു സമയത്തും അവർ ആ ശ്രമങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് കഴിയില്ല. അവരുടെ പ്രോബ്ലംസ് അവർക്ക് വിട്ട് മാറാനും കഴിയുന്നില്ല. കാരണം അത് ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അവർക്ക് നിങ്ങളുടെ അരികിൽ വരാൻ കഴിയുള്ളൂ എന്ന് ഈ ഒരു സമയത്ത് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സെപ്പറേഷൻ കൊണ്ട് നിങ്ങളെ അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് അവർ ഒരുപാട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. മേ ബി അത് സോഷ്യൽ മീഡിയ വഴിയോ മറ്റ് വ്യക്തികളിലൂടെയോ ഒക്കെ ആയിരിക്കാം. നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസിലായിട്ട് അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലായിട്ട് ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സമയത്തോടകം തന്നെ അവർക്ക് നിങ്ങളുടെ ആ വാല്യൂ എന്താണ്, നിങ്ങൾക്ക് അവരുടെ ലൈഫിൽ എത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് ആണ് ഉണ്ടായിരുന്നതെന്നൊക്കെയുള്ള തിരിച്ചറിവ് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. അവർക്കിപ്പോൾ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്രയും ഒരു ശ്രമകരമായിട്ട് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ the world card സൂചിപ്പിക്കുന്നത് ഈ ഒരു സാഹചര്യമെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു ലൈഫ് മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യപ്പെടുമെന്ന് തന്നെയാണ്. കാരണം അവർ ഇത്രയും നാളും കാത്തിരിക്കുന്നത് ഒരു അനുകൂല സാഹചര്യത്തിന് അല്ലെങ്കിൽ ഒരു അവസരത്തിന് വേണ്ടിയാണ്. മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിടയിലും നിങ്ങളുടേക്ക് വരാനായിട്ട് അവർക്ക് അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് ആക്ഷൻ എടുക്കാൻ കഴിയുന്നില്ല. അവർ സൈലൻ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്. നിങ്ങൾ ഒത്തിരി തവണ ചിന്തിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെ സൈലൻ്റായിട്ടിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് തവണ ഈ വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടാവാം, ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴെല്ലാം അവരിങ്ങനെ മൗനമായിട്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് അവരുടെ ജീവിത സാഹചര്യങ്ങൾ തന്നെയാണ്. കുറച്ച് പേർക്കെങ്കിലും ചില വ്യക്തികൾ തന്നെ ഈ വ്യക്തിയെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. അവർക്ക് ഒപ്പോസ് ചെയ്യാൻ കഴിയാത്ത അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലായുള്ള വ്യക്തികളായിരിക്കാം. മേ ബി അത് അവരുടെ ഫാമിലി മെമ്പേഴ്സോ പാരൻസോ ഒക്കെ ആയിരിക്കാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളും ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. നിങ്ങളും ആക്ഷൻ എടുക്കാൻ കഴിയാതെ ആ ഒരു പ്രണയത്തിന് വേണ്ടി, ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരികെ വരണമെന്ന് നിങ്ങൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങളിൽ പലരും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട്. പക്ഷെ തീർച്ചയായിട്ടും ഇതൊരു അനുകൂലമായിട്ടുള്ള നിമിഷം തന്നെയാണ്. നിങ്ങൾക്ക് ഈ വ്യക്തിയെ അത്രത്തോളം നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഓരോ നിമിഷവും ആ വ്യക്തി ലൈഫിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുമോ എന്ന്. Clarification, ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, തീർച്ചയായിട്ടും അവരുടെ സിറ്റുവേഷൻ തന്നെയാണ് അവർ വീണ്ടും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അവർ അത്രയും റിവേഴ്സ് ആയിട്ടുള്ള സാഹചര്യത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ സാഹചര്യത്തിൽ പോലും അവർക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്. അവർക്കറിയാം തീർച്ചയായിട്ടും ഈ സാഹചര്യത്തെ മറികടക്കാൻ അവർക്ക് കഴിയുമെന്നുള്ളത്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ അത്രത്തോളം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് എത്രയും വേഗം അവർ സഡനായിട്ടുള്ള ആക്ഷൻസ് എടുക്കുമെന്ന് തന്നെയാണ് എയ്റ്റ് ഓഫ് വാൻഡ്സ് ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. Okay, death and rebirth. Okay, ഈ ഒരു സാഹചര്യത്തിൽ ഒരു എൻഡ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവസാനിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഫ്യൂച്ചർ എനർജിയിൽ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റീബർത്ത് അല്ലെങ്കിൽ റീസ്റ്റാർട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. ഓക്കെ, ഡെഫിനറ്റ്ലി ചാരിയറ്റ് കാർഡ് വ്യക്തമാക്കുന്നത് ഈ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ടുള്ള അവസരം അവർക്ക് ലഭിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ അരികിൽ വരുന്നുണ്ട്. സാഹചര്യങ്ങളെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കേൾക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അരികിൽ വരാനുള്ള എല്ലാവിധ പോസിബിലിറ്റീസും ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമാണ്. ഈ ഒരു സ്പ്രെഡ് നമുക്ക് ആ ഒരു സൂചനയാണ് കൂടുതലായിട്ടും നൽകുന്നത്. Okay, messages from your person നമുക്ക് നോക്കാം. എന്തൊക്കെ മെസ്സേജസ് ആണ് അവർ നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന്. Constant, loving you is like breathing, how can I stop? Okay, നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ആ ഒരു പ്രാണവായുവാണ്. ഒരിക്കലും എന്താണ് നിർത്താൻ കഴിയാത്ത, സ്റ്റോപ്പ് ചെയ്യാൻ കഴിയാത്തൊരു റിലേഷൻഷിപ്പാണിതെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ഇത് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് അവർ പറയുകയാണ്. Without you I am not fine, I need you. Okay, നിങ്ങളില്ലാതെ അവർ ഒരിക്കലും ഫൈൻ അല്ല, ഓക്കെ അല്ല. ഇപ്പോൾ അവർക്ക് നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു സമയമാണ്. I accept you with all your flaws, you are my world. അപ്പോൾ നിങ്ങളെ എല്ലാ രീതിയിലും ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും ആ വ്യക്തി ക്ഷമിക്കാൻ തയ്യാറാണ്. അത് കാരണം എന്ന് പറയുന്നത് നിങ്ങളാണ് അവരുടെ ലോകം എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അക്സെപ്റ്റൻസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. Dependence, I am addicted to you, I can't stop missing and loving you. Okay, നിങ്ങളിൽ അവർ ഒരുപാട് അഡിക്റ്റഡ് ആണ്. ഒരിക്കലും നിങ്ങളെ പ്രണയിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ ഈ വ്യക്തിക്ക് കഴിയില്ല എന്നുള്ളൊരു മെസ്സേജാണ് നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത്. No matter how much we fight, you stay on my mind. Okay, നിങ്ങൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും എത്ര തരത്തിൽ സെപ്പറേഷൻ ഉണ്ടായാൽ പോലും ഒരിക്കലും അവരുടെ മനസ്സിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കാൻ ആ വ്യക്തി കഴിയില്ല. എപ്പോഴും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവരുടെ ലൈഫിൽ ഉണ്ടാവും എന്നാണ് അവർ കാണുന്നത്.
പറയുന്നത്. I love you so much, why did you break my heart? Okay, നിങ്ങളെ ഒരുപാട് ഒരുപാടാണ് സ്നേഹിക്കുന്നത്. ഇപ്പോൾ ഈ സെപ്പറേഷൻ അവരെ ആകെ തകർത്തിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. I am so blessed to have you in my life. Okay, നിങ്ങളെ അവരുടെ ലൈഫിൽ നേടിയെടുത്തതിൽ അവരത്രയും അനുഗ്രഹീതനാണ് അല്ലെങ്കിൽ അനുഗ്രഹീതയാണെന്ന് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. Trying to connect you through sources. Okay, മറ്റ് സോഴ്സിലൂടെ എല്ലാം അവർ നിങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. Okay, my worst fear is losing you, I won't let you go. Okay, അവരുടെ ഏറ്റവും ഏറ്റവും ഭീകരമായിട്ടുള്ള തന്നെ ഒരു ഭയം എന്ന് പറയുന്നത് നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തിക്ക് കഴിയില്ല എന്ന് തന്നെയാണ് ആ വ്യക്തി റിപ്പീറ്റായിട്ട് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. And fortunate, I am the luckiest person, thank you for coming in my life. Okay, തീർച്ചയായിട്ടും അവർ വീണ്ടും വീണ്ടും ആ ഒരു എനർജിയാണ് നമുക്ക് തരുന്നത്. അതായത് അത്രയും ഒരു ഭാഗ്യശാലിയാണ് അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ അവർക്ക് ലഭിച്ചതിലെന്ന് അവർ പറയുന്നുണ്ട്. ഓക്കെ, റിപ്പീറ്റായിട്ട് ഒരുപാട് മെസ്സേജസ് നമ്മളെ സൂചിപ്പിക്കുന്നത് നിങ്ങളെ എല്ലാ രീതിയിലും അവരെ അക്സെപ്റ്റ് ചെയ്യാനും അവരെ നിങ്ങളെ സ്വീകരിക്കാനും അവരിപ്പോൾ തയ്യാറായിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പ് ഇനിയും ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ സാന്നിധ്യം അവരാഗ്രഹിക്കുകയാണ്. ഈ ഒരു മെസ്സേജിൽ നിന്ന് ഓവറോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ആ വ്യക്തിക്ക് ഇപ്പോൾ ഈ നിമിഷം തന്നെ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിലാണ് അവരുള്ളതെന്നാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. ഓക്കെ, മെയ് മന്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. Letter G, true love. Okay, ഒത്തിരി പേർക്കും ഡൗട്ടാണ് ഈ റിലേഷൻഷിപ്പ് ഒരു യഥാർത്ഥ പ്രണയമാണോ ഈ വ്യക്തി നിങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു യഥാർത്ഥ പ്രണയമാണെന്നുള്ളൊരു ക്ലൂ ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ, പലർക്കും ഈ റിലേഷൻഷിപ്പിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. കാപ്രിക്കോൺ സോഡിയക് സൈൻ ലഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. Number 30, number 19, 27, red colour, red colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ആൻഡ് റിയാക്റ്റീവ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന, പെട്ടെന്ന് എടുത്ത് ചാടുന്ന സ്വഭാവമുള്ള വ്യക്തിയാണ്, പ്രതികരിക്കുന്ന സ്വഭാവമുള്ള വ്യക്തിയാണ്. ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ട്. 21, number 2, short tempered. Okay, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറാണ്. Okay, 32, yellow colour favourite ആയിട്ടുള്ളവരുണ്ട്. Aquarius zodiac sign, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണോ സോഡിയക് സൈൻ അക്വേറിയസ് ആയിരിക്കാം. Letter H and number 6, hearing problems ഉള്ള വ്യക്തികളുണ്ട്. 21, ടോക്കറ്റീവ്, ഓക്കെ, ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. 1111 ഏഞ്ചൽ നമ്പറാണ്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. ബട്ടർഫ്ലൈസിനെ ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പേർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ട്. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക്. Letter K. January month letter R. Sensitive ആണ്, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. 639 റിപ്പീറ്റ് ആയിട്ട് വരുന്നത്, സോറി 639 എന്ന് പറയുന്ന ഒരു ഏഞ്ചൽ നമ്പറാണ്. Number 17 and August month important ആണ്. Letter C. Black colour, black colour ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ടീച്ചർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറായിരിക്കാം. മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. അതായത് ആ ഒരു ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ആർട്ടിസ്റ്റ് ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ളവരുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഫിലിം മേക്കേഴ്സ് ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.